പതിനെട്ടാം ദിവസം രാവിലെ പത്ത് മണി.
പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി വഴിയുള്ള കൂട്, കണ്ണാളൻ കെട്ടുന്നുണ്ടല്ലോ. ഓ, അത് നിന്നെ പൂട്ടാനാണല്ലോ. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന.
രാവിലെ പതിനൊന്ന് മണി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ മോഗ്ലി. ലോകമെമ്പാടുമുള്ള ഭൂരിപക്ഷ ജനങ്ങൾക്കും എന്നെ അറിയാമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ജംഗിൾ ബുക്ക് എന്ന സിനിമയിലൂടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുമ്പിലെത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ലൈഫിൽ ട്രാജഡി, കോമഡി, നോർമൽ സിറ്റുവേഷൻസ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, കാരണം എനിക്ക് പോലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പലതും എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്. സോ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുഡ് മൊമെൻ്റായിട്ട് എനിക്ക് തോന്നിയത് എൻ്റെ സിനിമയും അതിൽ എന്നോടൊപ്പം അഭിനയിച്ച കഥാപാത്രങ്ങളുമാണ്. അവരെയൊക്കെ ഞാൻ നല്ലോണം ഇവിടെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ മാത്രമല്ല, ഇവിടെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ മിസ് ചെയ്യുന്നതായി എനിക്കറിയാം. അതിലെനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ കൂടെ അഭിനയിച്ച ബഗീര ആൻഡ് ബോലു, ഈ രണ്ടു പേരെയാണ്. ഈ രണ്ടു പേരുടെ കൂടെയും ഞാൻ പുറത്ത് നല്ല ജോളിയായിട്ട് നടന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ ടൈം വെറുതെ സ്പെൻഡ് ചെയ്യാതെ എന്തെങ്കിലും ഒരു അഡ്വഞ്ചറായി എന്തെങ്കിലും ചെയ്യണമെന്ന് ഞങ്ങൾ മൂന്നാളും പ്ലാൻ ചെയ്തപ്പോഴാണ് BIGG BOSS season two എന്ന ഈ ഒരു ഷോയിലേക്ക് ഈ ഷോയിൽ നിന്നും ഒരു കോൾ എന്നെ തേടിയെത്തുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സും കൂടിയുണ്ട്, അവരും കൂടി വന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറ്റില്ല, നിങ്ങൾ മൂന്ന് പേരിൽ ഒരാൾക്ക് പങ്കെടുക്കാമെന്ന് പറഞ്ഞു. എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പോലും ചോദിക്കാതെ ഞാൻ ഈ ഷോയിൽ ഒരു കണ്ടസ്റ്റൻ്റായി വരുമെന്ന് മറുപടി കൊടുത്തു. സോ അവരുടെ ഇഷ്ടപ്രകാരമാണ് ഞാൻ ഈ ഷോയിലേക്ക് എത്തിയത്. സോ മൂന്നാഴ്ചകൾ പിന്നിട്ടുകൊണ്ട് നാലാം ആഴ്ചയിലേക്കും ഞാൻ എത്തിയിരിക്കുകയാണ്. വളരെയേറെ എനിക്ക് സന്തോഷമുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ലൈഫ് സ്റ്റോറി ബിഗ് ബോസ്.